ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അരുവിപ്പുറം ഭാഗം 2. ഇന്ത്യയിൽ ജനതയെ ഉയർത്താനുള്ള വേലകളെല്ലാം മതസംബന്ധമായ അടിസ്ഥാനത്തിൽ ഉറപ്പിച്ചു കൊണ്ടുപോകണം എന്നുള്ള വിവേകാനന്ദ സ്വാമിയുടെ വിലയേറിയ അഭിപ്രായം തന്നെയായിരുന്നു നാരായണ ഗുരുസ്വാമികൾക്കും ഉണ്ടായിരുന്നത്. അവർണർക്ക് മതമെന്ന പേരിനെ അർഹിക്കുന്ന ഒന്നില്ല, ഉള്ളത് നികൃഷ്ടമായ മതാനുഷ്ഠാനമായിരുന്നു. ഈ നിലയിൽ അവരുടെ മതപരിഷ്കാരം ഏതു വഴിയിൽ കൂടിയായിരിക്കണം? സ്വാമികൾ ഏർപ്പെടുത്തിയ വഴികളെപ്പറ്റി പിന്നീട് ആലോചിച്ചു നോക്കുമ്പോൾ മാത്രമേ ആ വഴി തെളിഞ്ഞു കാണുന്നുള്ളൂ. അത് വിവരിക്കുന്നതിന് മുമ്പായി ഒരു കാര്യം നമ്മൾ ഓർമ്മിച്ചിരിക്കേണ്ടതുണ്ട്. ഒരു സന്യാസിയും മഹായോഗിയുമായിരുന്ന നാരായണഗുരുസ്വാമിക്ക് ജാതി ഉണ്ടായിരുന്നില്ലെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. എന്നാൽ അവിടത്തെ ജന്മോപദേശം കേരളത്തിലെ അവർണജാതിക്കാരുടെ ഉന്നമനമായിരുന്നതിനാൽ അവിടുന്ന് ഇടപെട്ട് പ്രവർത്തിക്കേണ്ടി വന്നത് അവരുടെ ഇടയിലായിരുന്നു. അവർണരിൽ മേലക്കിടയിൽ ഉള്ളത് ഈഴവർ അല്ലെങ്കിൽ തീയർ ആയിരുന്നു. തീയർ മുഖാന്തരം അവർണോദ്ധാരണം സാധിക്കുന്നതിൽ സൗകര്യമുണ്ടായിരുന്നു. താൻ ജനിച്ചു വളർന്ന ജാതിയായതിനാൽ അതിലെ അംഗങ്ങൾക്ക് സ്വാമിയോട് പ്രത്യേകം ഒരു അഭിമാനവും ഭക്തിയും ഉണ്ടായിരിക്കുമെന്നും അതുകൊണ്ട് തൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിക്കുന്നതിൽ ശുഷ്കാന്തി കാണിക്കുമെന്നുമുള്ളത് സ്വാഭാവികമാണല്ലോ. എന്നു മാത്രമല്ല, സവർണജാതിക്കാർ അവർണരോട് ജാതി വ്യത്യാസത്തെ അടിസ്ഥാനമാക്കി കാണിക്കുന്ന അന്യായത്തിനും നിർദ്ദയത്വത്തിനുമനുസരിച്ച് തന്നെ തീയർ അവരുടെ കീഴിലുള്ളവരോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ തൻ്റെ ഉദ്ദേശസാധ്യത്തിന് പലവിധ തടസ്സങ്ങളും സംഭവിക്കുന്നതാണെന്ന് ബുദ്ധിമാനായ അവിടുന്ന് കണ്ടു. സവർണരോട് ഒന്നിച്ചു ചേർന്ന് ജാതിധ്വംസനത്തിന് ശ്രമിക്കുന്നവർക്ക് അവരുടെ ഇടയിൽ സ്ഥാനമുണ്ടാകുകയില്ലെന്നുള്ള ഭയം ഇന്നത്തെ ഇന്ത്യൻ നേതാക്കളെയൊക്കെ ബാധിച്ചിട്ടുള്ളതാണല്ലോ. സവർണരോട് അവർണരെ യോജിപ്പിക്കാൻ സാധിക്കുന്നതിൽ എത്രയും എളുപ്പത്തിൽ തീയരോട് അവരുടെ കീഴിലുള്ളവരെ യോജിപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. ഈ എല്ലാ പരമാർത്ഥങ്ങളും ആലോചിച്ചാണ് സ്വാമികൾ ഈഴവരുടെ ഇടയിൽ ചേർന്ന് അവരെ ആയുധമാക്കി മതപരിഷ്കാരത്തിനും സമുദായ പരിഷ്കാരത്തിനും പരിശ്രമിച്ചത്. എന്നാൽ ആരംഭം മുതൽ തൻ്റെ സമാധികാലം വരെ താൻ ഏതെങ്കിലും ഒരു പ്രത്യേക ജാതിക്കുള്ള ആളാണെന്ന് സ്വാമികൾ സ്മരിക്കുക കൂടി ചെയ്തിരുന്നില്ലെന്ന് നമ്മൾ ഓർക്കേണ്ടതാകുന്നു.
ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നു എന്നുള്ള അറിവില്ലാതെ നന്മയിലേക്കുണ്ടാകുന്ന മാറ്റമാണ് സ്ഥിരമായ അഭിവൃദ്ധി മാർഗത്തിലേക്ക് മനുഷ്യരെ നയിക്കുന്നത്. തീയരാദികളുടെ മതാചാരം നികൃഷ്ടവും പൈശാചികവുമായിരുന്നു. എന്നാൽ അങ്ങനെയുള്ള ആചാരങ്ങളെ അനുഷ്ഠിക്കുന്നതോടുകൂടി തന്നെ അവർ അതിനേക്കാൾ ഉത്തമമായ ആരാധനാക്രമത്തെ ആശിക്കുന്നുണ്ടെന്ന് അവരുടെ പ്രവൃത്തി കൊണ്ട് തെളിയിച്ചു. ഉത്തമാരാധനകൾ നടക്കുന്ന സവർണ ക്ഷേത്രങ്ങളിൽ അവർക്ക് തീണ്ടാപ്പാട് ദൂരത്തു മാത്രമേ പ്രവേശിക്കാൻ അനുവാദമുള്ളൂ എങ്കിലും അവിടങ്ങളിൽ പോയി വഴിപാട് കൊടുത്ത് തൃപ്തിപ്പെടുന്നു. നിരക്ഷര കക്ഷികൾ മാത്രമല്ല, സാമാന്യം വിദ്യാഭ്യാസം സിദ്ധിച്ചവർ പോലും അങ്ങനെ ചെയ്യുന്നു. ഈ മാർഗത്തിൽ കൂടിയാണ് അവരുടെ മതപരിഷ്കാരത്തിൽ പ്രവർത്തിക്കേണ്ടതെന്ന് സ്വാമി തീർച്ചപ്പെടുത്തി. അങ്ങനെയാണ് അരുവിപ്പുറത്ത് ക്ഷേത്രസ്ഥാപനത്തിനുള്ള ഏർപ്പാട് ചെയ്തത്. ഇതിനെപ്പറ്റിയുള്ള വിവരണം കുമാരനാശാൻ അവറുകളുടെ ഭാഷയിൽ വായിച്ചറിയുക തന്നെയാണ് അധികം നല്ലതെന്ന് വിചാരിച്ച് പഴയ വിവേകോദയത്തിൽ നിന്ന് ആ ഭാഗം താഴെ ഉദ്ധരിക്കുന്നു. ആ താരുണ്യദശയിൽ പ്രകൃത്യാ സുമുഖനും ശാന്തഹൃദയനുമായ സ്വാമി ഏതു ജനക്കൂട്ടത്തിനിടയിൽ കാണപ്പെട്ടാലും യോഗശക്തി കൊണ്ട് ഉജ്ജ്വലമായ മുഖത്തുള്ള പ്രത്യേക തേജോവിശേഷം അവിടുന്ന് അമാനുഷനാണെന്ന് വിളിച്ചു പറയുമായിരുന്നു. സ്വാമി ജനങ്ങളുടെ ഇടയിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞ് ഏകാന്തമായി സഞ്ചരിക്കുക സാധാരണമായിരുന്നു. അക്കാലത്ത് കുഗ്രാമങ്ങളിലോ നഗരങ്ങളിലോ അദ്ദേഹത്തെ കണ്ടെത്തിയാൽ ഒരു വലിയ പുരുഷാരം ചുറ്റും കൂടുക പതിവാണ്. സ്വാമി അക്കാലത്ത് സംസ്കൃതത്തിലും മലയാളത്തിലും അതിമനോഹരങ്ങളായ പല സുബ്രഹ്മണ്യ സ്തോത്രങ്ങളും എഴുതിയിട്ടുണ്ട്. അന്ന് പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൻ്റെ പുതിയ ആവിർഭാവത്തോടുകൂടി നാട്ടിൽ ബാധിച്ചിരുന്ന നാസ്തിക വിചാരങ്ങൾക്ക് സ്വാമിയുടെ ജീവിതം തന്നെ പലർക്കും ഒരു പരിഹാരമായിരുന്നു എന്നുള്ളതും പ്രസ്താവയോഗ്യമാണ്. ഈയിടയിൽ കുറേ കാലം സ്വാമി ഭക്ഷ്യപേയങ്ങളെ സംബന്ധിച്ച് ജാതിഭേദമോ വകഭേദമോ വിചാരിക്കാതെ കൊടുക്കുന്നവരുടെ കയ്യിൽ നിന്നും കിട്ടുന്നതെല്ലാം വാങ്ങിക്കഴിച്ചിരുന്നു. ഇങ്ങനെ ചില വിഷഭക്ഷണങ്ങൾ പോലും സ്വാമി ഭക്ഷിച്ചിട്ട് യാതൊരു ആപത്തും ഉണ്ടായിരുന്നതായി കേട്ടിട്ടുണ്ട്, ഉണ്ടാകാതിരുന്നതായി കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് 1060-ാം ആണ്ടിടയ്ക്ക് ഒരു കാട്ടുപ്രദേശമായിരുന്ന അരുവിപ്പുറം സ്വാമി സന്ദർശിച്ചത്. ജനവാസമില്ലാത്ത ആ സ്ഥലത്തെ മനോഹരമായ നദീപ്രവാഹവും പാറകളിൽ തടഞ്ഞുണ്ടാകുന്ന ഗംഭീരമായ മുഴക്കവും കരയിലെ പാറയിടുക്കുകളും മൺതിട്ടകളും രണ്ടു വശത്തുമുള്ള ഉന്നതങ്ങളായ കുന്നുകളും വൃക്ഷലതാദികൾ നിറഞ്ഞു പച്ചനിറമായ കാടുകളും ഏകാന്തപ്രിയനായ സ്വാമിയെ സാമാന്യത്തിലധികം ആകർഷിച്ചു.
സ്വാമി ചില അവസരങ്ങളിൽ അവിടെയുള്ള പാറയിടുക്കുകളിൽ അധിക ദിവസം തുടർന്നുകൊണ്ട് ഏതൊരു ആഹാരവും കൂടാതെയും താൻ അവിടെയുള്ള വിവരം ആരും അറിയാതെയും കഴിച്ചുകൂട്ടിയിട്ടുണ്ട്. ക്രമേണ ജനങ്ങൾ സ്വാമിയുടെ അവിടെയുള്ള സഞ്ചാരത്തെയും സങ്കേത സ്ഥലങ്ങളെയും മനസ്സിലാക്കി. ചില ഭക്തന്മാർ അടുത്ത ഗ്രാമത്തിൽ നിന്ന് ചിലപ്പോഴെല്ലാം ഭക്ഷണങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തു തുടങ്ങി. ഇതിനുശേഷം അരുവിപ്പുറം അധികകാലം ഒരു ഏകാന്ത സ്ഥലമായിരുന്നില്ല. പല ദിക്കുകളിൽ നിന്നും സ്വാമിയെ അന്വേഷിച്ച് ആളുകൾ അവിടെ എത്തിത്തുടങ്ങി. രോഗം ശമിപ്പിക്കുകയും ഭൂതങ്ങളെ ഒഴിപ്പിക്കുകയും ഉപദേശം നൽകുകയും ശാസ്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുകയും മറ്റും പ്രകാരത്തിൽ സാധുക്കളെ അനുഗ്രഹിക്കുകയും ചെയ്യേണ്ട ഭാരം ആ വിജനത്തിലും സ്വാമിയെ പിന്തുടർന്നു. സ്വാമിയുടെ ദൂരദർശനം, പരഹൃദയജ്ഞാനം മുതലായ സിദ്ധിയുടെ പല ദൃഷ്ടാന്തങ്ങൾ അക്കാലത്ത് ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. നാനാജാതിക്കാരായ പല ഭക്തന്മാർ സ്വാമിയെ സന്ദർശിപ്പാൻ അവിടെ വരികയും അവരിൽ ചിലർ സ്വാമിയുടെ ശിഷ്യന്മാരായിത്തീരുകയും ചെയ്തു. പല ദിക്കുകളിലുള്ള ഭക്തന്മാരായ ഗൃഹസ്ഥന്മാർ അരി മുതലായ സംഭാരങ്ങളോടുകൂടി അവിടെ വന്ന് സ്വാമിക്കും കൂടെയുള്ളവർക്കും സദ്യകൾ കഴിച്ചു മടങ്ങിപ്പോകുക പതിവായിരുന്നു. ഇങ്ങനെ സ്വാമിയുടെ സാന്നിധ്യം കൊണ്ടുതന്നെ അവിടം വേഗത്തിൽ ഒരു പുണ്യസ്ഥലമായി പരിണമിച്ചു. സ്വാമി ഇല്ലാത്ത സമയങ്ങളിൽ കൂടിയും ആളുകൾ അവിടെ വന്ന് സ്നാനം ചെയ്ത് തൊഴുതു പോകുവാൻ തുടങ്ങി. അതിൻ്റെ ശേഷം അവിടെ ഒരു ആരാധനാസ്ഥലം ഉണ്ടായിരുന്നാൽ കൊള്ളാമെന്ന് സ്വാമി ചിലരോട് പറയുകയും അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതിൽ തനിക്കുള്ള ആഭിമുഖ്യത്തെ പതിവായി തന്നെ വന്ന് കാണുന്ന ഭക്തന്മാരായ ചില ചെറുപ്പക്കാരോട് സൂചിപ്പിക്കുകയും ചെയ്തു. 1063 ആണ്ടത്തെ ശിവരാത്രി സമീപിച്ചാണ് സ്വാമിയുടെ ആ അഭിലാഷം പുറത്തായത്. വിഗ്രഹങ്ങൾ ഉണ്ടാക്കുവാൻ ആ കാട്ടുപ്രദേശത്ത് യാതൊരു സൗകര്യങ്ങളും ഉണ്ടായിരുന്നില്ല. സ്വാമി അതൊന്നും ആവശ്യപ്പെട്ടുമില്ല. നദിയുടെ കിഴക്കേ തീരത്തുള്ള ഒരു പാറയെ പീഠമായി സങ്കൽപ്പിച്ചു അതിന്മേൽ ഏതാണ്ട് ഒരു ശിവലിംഗാകൃതിയിൽ ആറ്റിൽ കിടന്ന ഒരു ശിലാഖണ്ഡമെടുത്ത് ശിവരാത്രി ദിവസം പ്രതിഷ്ഠ നടത്താനാണ് സ്വാമിയുടെ ഭാവമെന്നറിയുകയും അടുത്തുള്ള ജനങ്ങൾ തങ്ങളാൽ കഴിയുന്ന ചില ചെറിയ ഒരുക്കങ്ങൾ അതിനായി ചെയ്യുകയും ചെയ്തു. സ്വാമി ഇരിക്കുന്നതായി അറിഞ്ഞ് ഏതാനും വ്രതക്കാരും ഭജനക്കാരും ശിവരാത്രി നാൾ ഉറക്കമിളയ്ക്കാനായി അവിടെ കൂടി.
പ്രതിഷ്ഠയുടെ സംഭാരമായി ഉണ്ടായിരുന്നത് കുറെ പുഷ്പങ്ങളും വിളക്കുകളും നാഗസ്വര വായനയും മാത്രമായിരുന്നു. പീഠമായി സങ്കൽപ്പിച്ചിരുന്ന പാറയുടെ മീതെ ഒരു ചെറിയ പന്തൽ കെട്ടിയിരുന്നു. അർദ്ധരാത്രിയോടുകൂടി സ്വാമി സ്നാനം ചെയ്തു വന്ന് അതിനകത്ത് കടന്നു. പ്രതിഷ്ഠാകാലത്ത് ശിലയെ കയ്യിലെടുത്ത് ധ്യാനിച്ചുകൊണ്ട് രാത്രി 3 മണിവരെ ഒരേ നിലയിൽ നിന്നു. സ്വാമിയുടെ തേജോമയമായ മുഖത്ത് ആ സമയം അശ്രുധാരകൾ പ്രവഹിച്ചുകൊണ്ടിരുന്നു. കാണികൾ ഭക്തിപരവശരായി പഞ്ചാക്ഷരമന്ത്രം ഉച്ചത്തിൽ ജപിച്ചു. ഏകമനസ്സോടെ ചുറ്റും നിന്നു. 3 മണിക്ക് ശിലയെ സ്വാമി പീഠത്തിൽ പ്രതിഷ്ഠിച്ചു അഭിഷേകം ചെയ്തു. ആ സമയത്ത് ചില അത്ഭുതങ്ങൾ കണ്ടിട്ടുള്ളതായി പലരും പറയുന്നു. ഇങ്ങനെയാണ് സ്വാമിയുടെ മതസംബന്ധമായ സ്ഥാപനങ്ങളിൽ ആദ്യത്തേതായ അരുവിപ്പുറം ക്ഷേത്രം ആരംഭിച്ചത്. ഇതാണ് അരുവിപ്പുറം പ്രതിഷ്ഠയെപ്പറ്റിയുള്ള കുമാരനാശാൻ അവർകളുടെ വിവരണം. സ്വാമികൾ ഈ ചെയ്തതെന്താണെന്നും അതുകൊണ്ട് സാധിച്ചതെന്താണെന്നും ഗാഢമായി ആലോചിച്ചവർ നമ്മുടെ ഇടയിൽ എത്രയുണ്ട്. ഹിന്ദുക്കളുടെ ഇടയിൽ അനേകായിരം കൊല്ലമായി പടർന്നു പിടിച്ച് ബലമായി വേരൂന്നിക്കിടന്നിരുന്ന ബ്രാഹ്മണ്യ മേധാവിത്വത്തെ മൂടോടുകൂടി വെട്ടിമുറിക്കുവാൻ ഉപയോഗിച്ച കോടാലിയായിരുന്നു ഈ പ്രതിഷ്ഠയെന്ന് എത്ര പേർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഹിന്ദുമതത്തിൽ വിവരിച്ചിരിക്കുന്ന സർവ വൈദിക കർമ്മങ്ങളും ചെയ്യുവാൻ അധികാരപ്പെട്ടവർ ബ്രാഹ്മണൻ മാത്രമാണല്ലോ. സവർണരാകട്ടെ അവർണരാകട്ടെ വൈദിക കർമ്മങ്ങൾ ആവശ്യമായി വരുമ്പോൾ ബ്രാഹ്മണന്റെ സഹായം തേടുന്നു. ബ്രാഹ്മണൻ ചെയ്യാതിരുന്നാൽ അത്തരം കർമ്മങ്ങൾക്ക് ഫലമില്ലെന്ന് എല്ലാ ഹിന്ദുക്കളും സർവാത്മനാ വിശ്വസിക്കുന്നു. ബ്രാഹ്മണനുള്ള വൈദിക കർമാധികാരങ്ങളിൽ വച്ച് ഏറ്റവും പ്രധാനമായതാണ് ക്ഷേത്രപ്രതിഷ്ഠ. ക്ഷേത്രപ്രതിഷ്ഠയ്ക്കുള്ള അധികാരം ബ്രാഹ്മണനു മാത്രമാണ്. അതിൻ്റെ രഹസ്യവും ബ്രാഹ്മണനെ അറിഞ്ഞുകൂടൂ. അങ്ങനെയാണ് ബ്രാഹ്മണൻ ഈശ്വരനും മനുഷ്യനും മധ്യത്തിലുള്ള ഭൂദേവനായി തീർന്നത്. എന്നാൽ ഇതൊക്കെ തെറ്റിദ്ധാരണയാണെന്ന് കാണിച്ചു കൊടുക്കുകയും അതിൻ്റെ രഹസ്യം തെളിയിച്ചു കൊടുക്കുകയുമാണ് ധീരനായ നാരായണ ഗുരുസ്വാമി മേൽപ്പറഞ്ഞ പ്രതിഷ്ഠ കൊണ്ട് സാധിച്ചത്. വൈദിക പരിജ്ഞാനം മാത്രമല്ല, ബ്രഹ്മജ്ഞാനം തന്നെയും ജാതിവ്യത്യാസമില്ലാതെ ഏതു മനുഷ്യനും സാധിക്കാവുന്നതാണെന്നും സ്വാമികൾ അതുവഴിയായി പ്രത്യക്ഷപ്പെടുത്തി കാണിച്ചു കൊടുത്തു. ഇത് ബ്രാഹ്മണ മേധാവിത്വത്തിൻ്റെ നേരെ പ്രയോഗിച്ച കോടാലിയല്ലാതെ മറ്റെന്താണ്?
സ്വാമിയുടെ ശക്തിയും യോഗ്യതയും മനസ്സിലാക്കാതെയും അവിടത്തെ പ്രവൃത്തിയുടെ ഉദ്ദേശ്യം ധരിക്കാതെയുമായിരുന്നു അന്ന് ഈഴവ പ്രമാണികളിൽ ചിലർ ബ്രാഹ്മണർക്കല്ലാതെ ശിവപ്രതിഷ്ഠ ചെയ്യുവാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഉദ്യമത്തിൽ നിന്നും അവിടത്തെയെ വിരമിപ്പിക്കുവാൻ ശ്രമിച്ചത്. സ്വാമിയുടെ ശക്തിയും യോഗ്യതയും മനസ്സിലാക്കിയും അവിടത്തെ പ്രവൃത്തിയുടെ ഉദ്ദേശ്യം ധരിച്ചുമായിരുന്നു ഒരു ബ്രാഹ്മണൻ സ്വാമിയോട് ബ്രാഹ്മണർക്കല്ലാതെ ശിവപ്രതിഷ്ഠ ചെയ്യുവാൻ വിധിയുണ്ടോ എന്ന് ചോദിച്ചത്. ഈഴവ പ്രമാണികളുടെ പ്രതിഷേധത്തെ തൻ്റെ മനഃശക്തി കൊണ്ട് ജയിച്ചു. ബ്രാഹ്മണന്റെ വായ ഞാൻ ഈഴവ ശിവനെയാണല്ലോ പ്രതിഷ്ഠിച്ചത് എന്നും ഉടനെ അടിയുള്ള പ്രത്യുത്തരം കൊണ്ട് അടച്ചു. മറ്റൊരാൾക്ക് തങ്ങളിൽ മേധാവിത്വമില്ലെന്ന് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അതിന് അനുക്രമമായി ഉണ്ടാകേണ്ടത് അവനവൻ അവനവനൻ്റെ കാലിന്മേൽ നിൽക്കണം എന്നുള്ളതാണല്ലോ. അവർണരെ അതിനായി പരിശീലിപ്പിക്കുവാനും അതിനു വേണ്ടുന്ന ധീരതയും സ്വാഭിമാനവും അവരിൽ ജനിപ്പിക്കുവാനും സ്വാമികൾ ചെയ്തതിനെപ്പറ്റി അറിയുന്നതിന് മുമ്പ് അവിടുന്ന് ജനങ്ങളുടെ ഭക്തിവിശ്വാസങ്ങൾ സമ്പാദിക്കുവാൻ ഇടവരുത്തിയ ചില അനുഭവങ്ങളെപ്പറ്റി അറിഞ്ഞിരിക്കണം. ഇതോടെ ഈ അധ്യായം അവസാനിച്ചു. ശേഷം അടുത്ത ഭാഗത്തിൽ.